Hello guys, family വൈസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്തെന്നാൽ, അമ്മയ്ക്ക് കുറേ സാരീസ് ഉണ്ട്. അപ്പൊ അമ്മയുടെ സാരി കളക്ഷനാണ് നമുക്ക് നോക്കാൻ പോകുന്നത്.
ഏകദേശം ഒരു 6 ബാഗിലായിട്ടുണ്ട്. ഇതുപോലെ കണ്ടല്ലോ, ഇങ്ങനത്തെ 6 ബാഗുകളിലായിട്ടാണ് ഉള്ളത് സാരി. നമുക്കിപ്പോൾ ഓരോന്നായിട്ട് തുറന്ന് തുറന്ന് നോക്കാം.
നോക്കാം.
അപ്പൊ ആദ്യം നമുക്കൊരു ചെറിയ ഉള്ളതിൽ ചെറിയ ബാഗാണിത്, അത് തുറന്ന് നോക്കാം.
കോട്ടൺ സാരിയും ഉണ്ട്, അല്ലാതെ പട്ട് സാരിയും ഉണ്ട്.
ആ കോട്ടൺസ് നമുക്ക് മറ്റേ എല്ലാ സാരിയും മിക്സ് ആക്കിയാണ് നമ്മ വെച്ചിരിക്കണേ. ഇത് കോട്ടൺ ആണെന്ന് തോന്നുന്നല്ലേ? ആദ്യമായിട്ടൊരു കോട്ടന്റെ നല്ലൊരു ഗ്രീൻ കളറിലെ ഒരു നല്ല അടിപൊളി ഒരു സാരി.
അടുത്തത് ഇത് സാരി, അകത്തൊരു ക്രീം കളറിലോ ഒരു ബോർഡർ വരുന്നൊരു നല്ലൊരു സാരി,
ഒരു താമരയുണ്ട്, താമര.
നല്ലൊരു കോട്ടന്റെ സാരി,
അടുത്ത് വീണ്ടും ഇതും കോട്ടൺ ആണ്. കോട്ടന്റെ ഒരു
ഒരു ചുങ്കിടി ടൈപ്പ്, അങ്ങനെ പറയുന്ന ഈ ബോർഡറിനൊക്കെ ചുങ്കിടി ടൈപ്പ് ഒരു സാരി, ഒരു ഗ്രീൻ കളറിലുള്ള.
അതിന്റെ ഒരു നല്ല രസമുണ്ടല്ലേ?
അടുത്തത് ഇതും ഒരു കോട്ടന്റെ സാരിയാണ്. അമ്മ ഇത് മറ്റെല്ലാം ഡ്രൈ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഒരു സാരി.
വീണ്ടും ഒരു കോട്ടന്റെ ഒരു ഓറഞ്ച് കളറിലെ ഒരു, ഓറഞ്ച് അല്ല, ഒരു ജസ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ വരുന്ന ഒരു കളറിലെ സാരി.
അടുത്തത് ഇതൊരു ഡാർക്ക് ഗ്രീനിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി, കോട്ടൺ തന്നെ.
ഏത് കോട്ടൺ തന്നെ? കോട്ടൺ. ആ ഇതും ഒരു കോട്ടന്റെ സാരിയാണ്, നല്ല രസമുണ്ടല്ലേ?
അടുത്ത ഇതും ഏകദേശം ഒരു ഡാർക്ക് ഗ്രീൻ എന്നോ ചില നേരത്തെ നോക്കുമ്പോൾ ഡാർക്ക് ഗ്രീൻ, ചിലപ്പോൾ ഒരു ബ്ലാക്ക്, അങ്ങനത്തെ ഒരു ഗ്രേഡിയന്റ് വരുന്ന ടൈപ്പുള്ള ഒരു സാരി. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഗ്രീൻ തന്നെ നോക്കിയുള്ളത്
പിന്നെ ഇതൊരു ബ്ലൂ കളറിലെ ഒരു സാരി, ഇതും കോട്ടൺ തന്നെ. ഇപ്പം ഒരു ബാഗ് കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ട്.
അടുത്ത അതിന്റെ തന്നെ സൈസിലുള്ള ഒരു ബാഗുകളുണ്ട്. പിന്നെ ഉള്ളതെല്ലാം വലിയ വലിയ ബാഗാണ്. ഇതുകൂടെ നമുക്ക് തുറക്കാം. ഒത്തിരി സാരി ഉണ്ട് അമ്മയ്ക്ക്, ഒരുപാട് സാരി ഉണ്ട്.
ഇതൊരു ഷിഫോൺ ടൈപ്പാ,
നല്ല നല്ല
ഇതൊരു ഷിഫോൺ ടൈപ്പ് തോന്നുന്നു.
ഇതില് ഷിഫോൺ എന്തോ ഒരു ടൈപ്പിലുള്ള ഒരു സാരി, പ്ലെയിൻ ആണ് ഇത്. ഈ പ്ലെയിൻ സാരിയുടെ കൂടെ വർക്കുള്ള ബ്ലൗസ് ഇട്ട് നല്ല രസമാണ്.
ഇതിന്റെ തന്നെ നമുക്ക് 2-3 കളർ അമ്മയിലുണ്ട് ഓൾറെഡി.
ആ രണ്ടല്ല, ഒരു നാലഞ്ചെണ്ണം ഉണ്ട് അതിലിരിക്കുന്ന മാക്സിമം അങ്ങനെ തന്നെ.
മൂന്നാലെണ്ണം ഉണ്ട്.
ഇതും ആ ഞാൻ പറഞ്ഞ ആ ഷിഫ് ആ ടൈപ്പിൽ തന്നെ വേറൊരു കളറ് പ്ലെയിൻ.
ആ പാറ്റേണിലെ വേറൊരു കളറ്. ഇത് അടുത്ത അതിന്റെ തന്നെ വേറൊരു കളറേ, ഒരു ഇത് അതിന്റെ ഒരു ബ്ലൂ.
വീണ്ടും അതിന്റെ തന്നെ സെയിം ഒരു കപ്പപ്പഴ കളർ, മെറൂൺ കളർ.
അടുത്ത ഇതൊരു ലൈലാക്ക് കളറിലുള്ളതാണ്. ഇത് ആ സെയിം പാറ്റേണിലുള്ളത് തന്നെയാണ് കേട്ടോ.
ഇതും ആ സെയിം പാറ്റേൺ ആണ്, പക്ഷേ ഇത് ചെറിയൊരു ഡിസൈൻ, ഒരു വരയും ഒരു ചെറിയൊരു പൂ.
ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ബോക്സ് എടുക്കാം.
ഇത് ഒരു വലിയൊരു ബാഗ്.
കുറച്ച് വലിയ ബാഗാണ്.
ഇത് തുറന്നു നോക്കാം.
ഈ ബാഗൊക്കെ അമ്മ മീഷോയിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ.
ഇതും കോട്ടൺ തന്നെ. കോട്ടന്റെ ഒരു ബോർഡറിലൊരു ഇങ്ങനൊരു പ്രിന്റ് വരുന്ന ഒരു സാരി.
ഇതൊക്കെ അമ്മ മുമ്പേ വാങ്ങിയാണ് കേട്ടോ. വാങ്ങി ഡ്രൈ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഒരു കോട്ടൺ അല്ല, അല്ലാത്തൊരു ചെറിയ പട്ട് സാരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്. അത്യാവശ്യം നല്ല നല്ല ഒതുങ്ങി നല്ല ഭംഗിയാണ് കാണാൻ.
പക്ഷെ ഒടുക്കുമ്പോ നല്ല ഒതുങ്ങിയിരിക്കും. ഇതും അതിന്റെ വേറൊരു കളറാണ്, ഒരു വാടാമുല്ല കളർ സാരി.
അടുത്തത് ഇത് നമുക്ക് കോളേജിൽ നിങ്ങൾ ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയ ടൈപ്പ് ഒരു നല്ല ഇവിടെ സൈഡിൽ ബീഡ്സ് ഒക്കെ വരുന്ന പോലത്തെ ടൈപ്പുള്ള ഒരു ബ്ലൂ കളറിലുള്ള സാരിയാണേ.
ഇതെനിക്കൊന്ന് പണ്ടത്തെ മോഡലാണെന്ന് തോന്നുന്നു, ഇങ്ങനത്തെ വർക്കൊക്കെ വരുന്ന ഒരു ടൈപ്പ് സാരി, മൾട്ടി കളറാണ്.
അടുത്ത ഇതൊരു ഫാൻസി സാരിയാണേ. ഒരുപാട് വർക്ക്സ് ഒക്കെ ഉള്ള ഒരു ഫാൻസി സാരി.
ഇതും ഏത് തുണിയാണെന്നൊന്നും അറിഞ്ഞൂടാ, ഇങ്ങനത്തെ ഒരു സാരി.
അടുത്ത ഇതൊരു പട്ട് സാരിയാണ്. ഇതൊരു പട്ട് സാരിയാണ് കേട്ടോ. ഒരു പീച്ച് കളറില് ബ്ലൂവും ഗ്രീനും കൂടെ വരുന്ന ടൈപ്പിലുള്ള ഒരു സാരിയാണേ. അടുത്ത ബോക്സ് എടുക്കാമേ. അത് ഒരു വലിയ ബോക്സ് ആണ്, നമുക്ക് നോക്കാം.
ഇത് കണ്ടോ, ഒരു സാരി, ഓറഞ്ചും ഒരു ഇങ്ങനത്തെ ഒരു നല്ലൊരു റെഡ് വർക്കാണത്.
ഓറഞ്ചും ഒരു അടുത്തത് ഇതും ഒരു ഓറഞ്ചും ഒരു ഗ്രേ കളർ എന്നൊക്കെ പറഞ്ഞ ആ ഒരു രീതിയിലുള്ള ഒരു ബോർഡറുള്ള സാരിയാണ്. നല്ല ഭംഗിയായിട്ട് അമ്മ ഇത് ഉടുത്തിട്ട് കാണാനൊക്കെ.
ഇത് പണ്ടത്തെ മോഡൽ ഒരു സാരിയാണിത്.
അടുത്തത് ഇതൊരു കോട്ടൺ ആണ് കേട്ടോ. പക്ഷേ ഇത് കോട്ടണിലുള്ള ഒരു പട്ട് സാരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു മജന്തയും ഒരു ബ്ലൂ ഒക്കെ ചേർന്നിട്ടുള്ള
പിന്നെ ഇതൊരു ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡിലുള്ള ഒരു സാരി. ഇങ്ങനെ ഒരു ഈ ഉണ്ടയാണ് ഫുള്ള് വർക്ക് ഇതിൽ വരുന്നത്. വേറെ ഹെവി ആയിട്ടൊന്നുമില്ല.
ഇത് ഫാൻസി സാരിയാണ്. അടുത്ത ഇതൊരു ഫാൻസി സാരിയാണ്. ഒരു പർപ്പിൾ ഒരു കളർ, നല്ല വർക്ക്സ് ഒക്കെ ഉണ്ട്.
ആ
അങ്ങനത്തെ ഒരു ഫാൻസി സാരിയാണ് കേട്ടോ.
ഈ സാരി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടില് അച്ഛൻ്റെ നാട്ടിൽ പോയപ്പം എനിക്കും അമ്മയ്ക്കും സെയിം കളർ. എനിക്ക് ഈ ഒരു മജന്ത കളറും അടുത്താണ് അമ്മയ്ക്കൊരു ഗ്രീൻ പോലത്തെ ഒരു കളർ.
ഇതൊരു ഗ്രീൻ.
എനിക്കും അമ്മ ആ സമയത്ത് ഇവള് വന്നിട്ടില്ലായിരുന്നു ആ സമയത്ത്.
അടുത്ത ബോക്സ് എടുത്തിട്ടുണ്ടേ, നമുക്ക് നോക്കാം.
സംസാരിക്കല്ലേ. ആ ആദ്യം വീണ്ടും ഒരു ഇത് അമ്മ ഇതിൽ ഉടുത്തില്ലെന്ന് തോന്നുന്നു. നല്ലൊരു കോട്ടൺ സാരി. ഇതെന്തോ പ്രിന്റ് അങ്ങനെയല്ല അറിയാമോ?
ചുങ്കിടിയല്ലേ, ചുങ്കുടി ടൈപ്പ് ആണല്ലോ.
ചുങ്കുടി ടൈപ്പ്, ചുങ്കുടിയാ ചിങ്കുടിയാ ടൈപ്പിലുള്ളൊരു സാരി, കോട്ടൺ
അടുത്ത ഇതൊരു യെല്ലോ ആണോ, മസ്റ്റർഡ് യെല്ലോ ടൈപ്പിലുള്ള ഒരു കോട്ടൺ സാരിയാണ്.
മസ്റ്റാർഡ് യെല്ലോ അല്ലേ?
നല്ല ബ്ലാക്ക് ബോർഡർ ഒക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരിയാണേ.
ഇതും ഒരു കോട്ടൺ സാരിയാണ്. നല്ല രസമുണ്ട്.
ചൂട് സമയത്തൊക്കെ ഓഫീസിലൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണ് കേട്ടോ.
അമ്മയ്ക്ക് ഇത് ഓഫീസ് അറിയാലോ, തൊഴിലുറപ്പാണ്, ഉടുക്കാൻ പറ്റൂല.
അമ്മ കേക്കണ്ട. അടുത്ത ഇതൊരു ബ്ലാക്കില് മസ്റ്റർഡ് യെല്ലോ ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സാരിയാണ്. താഴെ ബോർഡറിലായിട്ടൊരു റോസ് കളറിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്ത് ഇതും വീണ്ടും ഒരു കോട്ടൺ സാരി. അങ്ങനെ ഭയങ്കര വർക്കൊന്നുമില്ല, ഈ ഒരു ചെറിയൊരു ഇത് തന്നെയല്ല.
ബംഗാൾ കോട്ടനാ. അടുത്തത് ഇതും ഒരു ചെറിയൊരു ബ്രൗണും യെല്ലോയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കളറാണേ. ഒരു ചെറിയൊരു കോട്ടൺ സാരി,
ഇതും കോട്ടൺ തന്നെ. ഇങ്ങനെ ഒരു ചെറിയൊരു ബോർഡർ വന്നിട്ട് ഈ ഒരു പുള്ളി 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 വർക്ക് വരുന്നു.
നല്ല ഭംഗിയുണ്ട് കാണാൻ. അടുത്ത ഇതൊരു ഗ്രീൻ ആണ്, കോട്ടൺ സാരിയാണ് കേട്ടോ. ഇതും ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ട്.
ഇതും ഗ്രീൻ കളറിലടുത്ത് ഒരു സാരി. ഇത് ഈ ഒരു ചെറിയൊരു ഫ്ലവറിന്റെ ഈ ഒരു പ്രിന്റാണ് വരുന്നത്.
അടുത്തത് ഒരു ഗ്രീൻ തന്നെയാണ്. അതില് ബ്ലാക്ക് കളറിലുള്ള ഒരു വർക്കൊക്കെ വരുന്ന ഒരു ചെറിയൊരു കോട്ടൺ സാരിയാണേ.
പിന്നെ അടുത്ത് ഒരു സെറ്റ് മുണ്ടും. ഇത് ഇവിടുത്തെ പാല് കാച്ചിന്, ഈ വീടിന്റെ പാല് കാച്ചിന് അമ്മ ഉടുത്തതാണ്. ഒരു എത്ര വർഷമായി? 7 വർഷമായി ഈ സാരി. സാരി അല്ല, സെറ്റ് മുണ്ടും.
അടുത്ത ഒരു കോട്ടൺ സാരിയാണ്.
ഇതും കോട്ടൺ സാരി.
ബോക്സ് നോക്കാവേ.
വെട്ടം കുറച്ച് ഒരു ക്ലാരിറ്റിയുടെ കുറവുണ്ട്, കാരണം നമ്മൾ പുറത്തിരുന്നാണ് വീഡിയോ എടുക്കുന്നത്.
വെട്ടം പോയി തുടങ്ങി.
അപ്പം ഇരുട്ടി തുടങ്ങി, അപ്പം അതിൻ്റെതാണ്.
അയ്യോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
എനിക്ക് ഒരു ലോഡ് സാരി ഉണ്ടെന്നാണ് തോന്നുന്നത്. എനിക്ക്
ഇനിയും ഉണ്ട് ഗൈസ്, ഇനി ഉണ്ട്, കുറച്ചേ ഉള്ളത്. അടുത്ത പാർട്ടായിട്ട് ഇടാം കേട്ടാ.
ഇപ്പൊ അമ്മയുടെ സാരി നമ്മൾ കുറച്ച് സാരി എടുത്തിട്ടുള്ളൂ.
ഇനിയും ഉണ്ട്.
ഇത് നല്ലൊരു വൈറ്റും എന്തോ ഇതെന്താ കളറ്?
റെഡാ,
റെഡ് അല്ല, മെറൂൺ അല്ലേ? മെറൂണും കൂടെ മിക്സ് നല്ലൊരു അടിപൊളി സാരി അല്ലേ?
ബ്ലഡ് റെഡ് കളർ.
ഇത് നല്ലൊരു സാരി, വൈറ്റ് കളർ.
അടുത്ത ഇതൊരു ലൈലാക്ക് വയലറ്റ് കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ കളറിലുള്ള ഒരു കോട്ടൻ്റെ ആണ് സാരി.
ഇത് പിന്നെ എന്ത് തുണിയാണെന്നൊന്നും അറിഞ്ഞൂടാ. എന്ത് തുണിയാ ഇത് അറിഞ്ഞൂടാ, എന്ത് തുണിയാണെന്ന് അറിഞ്ഞൂടാ. നല്ലൊരു അടിപൊളി ഒരു അങ്ങനെ ഹെവി വർക്കൊന്നുമല്ല, എന്നാ പിന്നെ പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാരി.
ഈ ഒരു പട്ട് സാരി അല്ലേ. അടുത്ത ഒരു പട്ട് സാരിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഇത്. ഓറഞ്ച് കളറിലുള്ള പട്ട് സാരി,
ഇത് പട്ട് സാരി. ഇതില് എനിക്ക് തോന്നുന്നു അകത്ത് ഇവിടെയൊക്കെ ഒരു സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട്.
ചെറിയ സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്നുണ്ട്.
അപ്പൊ
അടുത്ത ഇത് ഒരു ബ്ലാക്ക് സാരിയാണ്. ഇത് അച്ഛൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തതാണ്. ലച്ചുവിന്റെ ബർത്ത്ഡേ സമയത്തല്ലേ, അല്ല നൂലിട്ട് സമയത്ത് കൊണ്ട് കൊടുത്തതാണ് കേട്ടോ ഇത്, ഈ ഒരു സാരി.
അല്ല, നൂലിട്ട സമയം. അടുത്ത ഇതും കോട്ടൺ അല്ല, വേറെന്തോ തുണിയാണല്ലേ
ഇത് എവിടെ കൊണ്ടുവന്നതാണ്?
ഇത് സാരി. അങ്ങനെ കാണിച്ചത്
ആ അടുത്തത് ഇതൊരു കോട്ടൺ അല്ലല്ലോ, ഷിഫോണോ ആ അങ്ങനത്തെ എന്തോ മെറ്റീരിയൽ ആണ് കേട്ടോ. അതിന്റെ ഒരു വയലറ്റ് ആണോ ആ ഒരു കളറിലുള്ള ഒരു സാരിയാണ്. പർപ്പിൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഇതാണോ കല്യാണ സാരി? ആ, ഇതൊരു മസ്റ്റാർഡ് യെല്ലോ കളറിലെ ഒരു പട്ട് സാരി. ഇത് ഇല്ല, ഒരു ചെറിയൊരു ഇങ്ങനത്തെ ഒരു ബോർഡർ മാത്രമേ ഉള്ളൂ, വേറെ വർക്കൊന്നുമില്ല, പ്ലെയിൻ.
വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ലേ. അടുത്ത ഇതൊരു പട്ട് സാരിയാണ് കേട്ടോ. ഒരു താഴെ റെഡൊക്കെ വന്നിട്ടുണ്ട്, ഒരു യെല്ലോ കളറുള്ള ഒരു സാരി.
അതാ.
ആ ഇത് അമ്മ എൻഗേജ്മെന്റ് സാരി എന്ന് കേട്ടോ പറഞ്ഞേ, എൻഗേജ്മെന്റ് സാരി.
അപ്പൊ 23 വർഷമാവും ആ സാരി.
26
26? എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞല്ലേ കല്യാണം?
25
25 വർഷമാവും ആ സാരി. ഇതും ഒരു പട്ട് സാരിയാണ്.
പട്ട് സാരി.
ആ ഇതും അടുത്തൊരു പട്ട് സാരി. ഇതിനകത്ത് അകത്താണ് ഈ ബോർഡർ.
ഇത് കല്യാണ സാരിയാണ്. അപ്പൊ ഇത് അമ്മയുടെ കല്യാണ സാരിയാണ്. ഒരു ബ്ലൂ കളറുള്ളതാണ്. അമ്മയുടെ നൊസ്റ്റാൾജിക് ഫീലൊക്കെ വരുന്ന സാരി.
26 വർഷമായി അപ്പ സാരി. ഇനി ലാസ്റ്റ് ബോക്സ് ഇതോടുകൂടി ഇപ്പൊ സാരി, ഇനി വേറെ സാരി ഉണ്ട് ഞങ്ങൾക്ക്.
ലാസ്റ്റ് ബോക്സ് ആണ്.
ഇനി എന്തായാലും വയ്യ, ഇരുന്നിട്ട് നടുവൊക്കെ ഭയങ്കരമായിട്ട് വേദനിക്കണം. ബാക്കി നമ്മൾ അടുത്തൊരു നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ അടുത്തൊരു സെക്ഷൻ വീഡിയോ ആയിട്ട് നമ്മളത് പോസ്റ്റ് ചെയ്യും.
വീഡിയോ ഇട്ട് ഇടാം, പാർട്ട് 2 ആയിട്ട് ഇടാം കേട്ടോ.
ഇതൊരു കോട്ടൺ സാരിയാണ്. കോട്ടൺ പട്ടെന്ന് പറയല്ലേ, കോട്ടൺ പട്ട് സാരി.
അടുത്ത ഇത് ഒരു പട്ടുസാരിയാണ്. കോട്ടൺ ഇത് പറഞ്ഞതാണ് മാത്രമേ ഉള്ളൂ.
ഇത് പട്ടൊന്നും അല്ലാന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ പട്ടെന്നും പറയാം. ഇങ്ങനൊരു സാരി ഗ്രീൻ കളർ.
നമുക്കൊരു കല്യാണത്തിനൊക്കെ പോണ ചൂടെടുക്കാൻ പാടേ ഇല്ല. എന്നാലും ഒരു വർക്ക് ഒരു ഭംഗിയൊക്കെ വേണമെങ്കിൽ ഇങ്ങനത്തെ സാരി ചൂസ് ചെയ്യാം കേട്ടോ, നല്ലതാണ്. അടുത്തതൊരു കോട്ടൻ്റെ ആണേ, ഒരു ബേബി പിങ്ക് സാരി.
ഇതും ഒരു കോട്ടൺ സാരിയാണ്. ഒരു ബ്ലൂ വൈറ്റ് പർപ്പിൾ എല്ലാം കൂടെ മിക്സ് ആയ
അടുത്ത് ഇതൊരു ഷിഫോൺ ആണെന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒരു പഴയ ടൈപ്പുള്ള ഒരു സാരി ഇത്.
പണ്ടത്തെ ടൈപ്പ് സാരി ഉണ്ടല്ലോ. ഇതും പട്ട് സാരിയാണ്. ഒരു നല്ലൊരു ഗ്രീനോ ഒരു ക്രീം കളറോ കൂടെ മിക്സ് ആയൊരു നല്ല അടിപൊളി ഒരു സാരി.
അടുത്ത് ഇതൊരു കോട്ടൺ സാരിയാണ്. മെറൂണും ഒരു മസ്റ്റർഡ് യെല്ലോ ഒക്കെ വരുന്ന ഒരു ടൈപ്പിലുള്ള ഒരു സാരി, കോട്ടൺ.
ഇതും കോട്ടൺ സാരിയാണ്.
അമ്മയ്ക്ക് ഈ പച്ചയും മഞ്ഞയും മാത്രമുള്ളൂ കേട്ടോ.
പച്ച മഞ്ഞ അതൊക്കെയാണ് കൂടുതൽ.
അടുത്ത ഒരു മഞ്ഞ ചുങ്കുടി സാരിയാണ്, യെല്ലോയും റെഡും വരുന്നതാണ്.
വീണ്ടും ഒരു ബേബി പിങ്ക് കളറിലൊരു കോട്ടൺ സാരി.
നല്ല രസമുണ്ട്.
അത് ഈ ഒരു വർക്ക് തന്നെ ഉള്ളത് നിറച്ച്.
അടുത്തത് ഈ ഒരു കളറിലുള്ള, കളറിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കോട്ടൺ
എനിക്ക് തോന്നുന്നു ഏതോ ഒരു ഓണത്തിന് ചിക്കു എടുത്തു കൊടുത്ത സാരി, ഏട്ടൻ എടുത്തു കൊടുത്ത സാരി.
ആ സാരിയാണത്.
ഇത് ഒരു ചെറിയ
ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
പട്ട് സാരി. ശരി, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് കണ്ടല്ലോ, അമ്മയുടെ സാരിയാണ്. അപ്പം ഇതൊക്കെയാണ് ഉള്ളത്, ഇത്രയും സാരികളാണുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഉള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ ഈ പട്ടി കിടന്ന് കുരയ്ക്കുന്നുണ്ട്, ചാരു. നമ്മുടെ വീട്ടിലൊരു പട്ടിയുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആണെന്ന് അറിയാം. പിന്നെന്തുവാ,
പിന്നെന്തോ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടെന്ന് കുറച്ച് പേര് കമൻറ്റ്സ് ഇട്ടായിരുന്നു. അപ്പം നമുക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി ആയിട്ട് നന്നായിട്ട് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
കാരണം ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഫോണിലാണ് എടുക്കണത്.
അപ്പോൾ ഞങ്ങളുടെ ഫോണിലാണ് എടുക്കുന്നത്.
അപ്പം ഇപ്പൊ ഞങ്ങള് വീട്ടിലിരുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചാനൽ തുടങ്ങുന്നതാന്ന് അങ്ങനെ വിചാരിച്ചതല്ല.
അപ്പോൾ
ഓൾറെഡി ഞാൻ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, വെറുതെ നമ്മൾ കമന്റ്സ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനൊന്ന് ഒന്നെന്തോന്ന് ഒന്ന് മോഡിഫൈ ചെയ്തെടുത്താണ് ഇങ്ങനെ ഒരു ചാനലാക്കിയത്. അപ്പൊ അതിന്റെതായ പരിമിതിയുണ്ട്.
കാരണം ഇപ്പൊ എന്തായാലും ഇപ്പൊ അവള് പ്രഗ്നന്റ് ആണ്. കാരണം ഇപ്പൊ എവിടെ ഞങ്ങൾ പോവാനൊന്നും പറ്റത്തില്ല. അപ്പൊ എന്താണ് വീട്ടിൽ വെറുതെ ഇരിക്കണോണ്ട് ഞങ്ങളൊരു പാഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഞങ്ങൾ എടുത്തന്നേ ഉള്ളൂ. കാരണം കുറച്ച് പേര് നമ്മളൊക്കെ അറിയുന്നത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പൊ അങ്ങനെ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. മാക്സിമം സപ്പോർട്ട് ചെയ്താലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ വേറെ ഒന്നുമില്ല,
എനിക്ക് തോന്നുന്നു നമുക്ക് വ്യൂവേഴ്സ് കിട്ടുന്നുണ്ട്, പക്ഷേ ആരും ഫോളോ ചെയ്യുന്നില്ല.
ആരും ലൈക്ക്
അപ്പൊ ഈ വീഡിയോസ് കാണുന്നവർ ഉറപ്പായിട്ടും ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ കേട്ടോ എല്ലാത്തിനും.
ആ.
അപ്പം വേറെ ഒന്നുമില്ലല്ലോ, വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും നന്ദി. പറഞ്ഞേക്ക് എല്ലാവരും ഒന്ന് ഓർത്തിരിക്കണം, സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം കേട്ടോ. അത്രേ.